ഒരു കടയുടമ തന്റെ കടയുടെ വാതിലിന് മുകളിൽ ഒരു ബോർഡ് സ്ഥാപിച്ചു. പട്ടിക്കുട്ടികൾ വിൽപ്പനയ്ക്കെന്നായിരുന്നു ബോർഡ്. ഇതുപോലുള്ള അടയാളങ്ങൾ എപ്പോഴും ചെറിയ കുട്ടികളെ ആകർഷിക്കുന്നതിനു വേണ്ടിയും കൂടുതൽ ബിസിനസ് നടക്കാൻ വേണ്ടിയുമാണ് കടക്കാർ സ്ഥാപിക്കുക. ഒരു ദിവസം ഒരാൺകുട്ടി ഈ അടയാളം കണ്ട് ഉടമയെ സമീപിച്ചു. "നിങ്ങൾ എത്ര രൂപയ്ക്കാണ് നായ്ക്കുട്ടികളെ വിൽക്കാൻ പോകുന്നത്?" അവൻ ചോദിച്ചു. സ്റ്റോർ ഉടമ മറുപടി പറഞ്ഞു, "300 മുതൽ 500 വരെ." അവൻ പോക്കറ്റിൽ നിന്ന് കുറച്ച് ക്യാഷ് എടുത്തു. എന്നിട്ട് പറഞ്ഞു, "എന്റെ കയ്യിൽ 200ഉണ്ട്. എനിക്ക് അവരെ ഒന്ന് കാണാൻ പറ്റുമോ?" കടയുടമ ചിരിച്ചുകൊണ്ട് അവനെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. അവനെ കണ്ടതും അകത്തു നിന്നും കുറച്ച് നായ്ക്കുട്ടികൾ പുറത്തേക്ക് ഓടി വന്നു. ഒരു നായ്ക്കുട്ടി വളരെ പിന്നിലായിരുന്നു. മുടന്തനായ നായ്ക്കുട്ടിയെ ചൂണ്ടി അവൻ ചോദിച്ചു, "ആ ചെറിയ നായയ്ക്ക് എന്തു പറ്റി?" മൃഗഡോക്ടർ ആ നായ്ക്കുട്ടിയെ പരിശോധിച്ചപ്പോൾ തുടയെല്ല് ഇല്ലെന്ന് കണ്ടെത്തിയതായി കടയുടമ വിശദീകരിച്ചു. അത് എപ്പോഴും മുടന്തുമായിരുന്നു. അവൻ ആവേശഭരിതനായി, "അതാണ് ഞാൻ വാങ്ങാൻ ആഗ്രഹിക്കുന്ന നായ്ക്കുട്ടി." കടയുടമ പറഞ്ഞു, "ഇല്ല, ആ നായയെ വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കവനെ ശരിക്കും വേണമെങ്കിൽ ഞാൻ അവനെ വെറുതെ നിങ്ങൾക്ക് തരാം." അവനാകെ അസ്വസ്ഥനായി. അവൻ കടയുടമയുടെ കണ്ണുകളിലേക്ക് നേരെ നോക്കി വിരൽ ചൂണ്ടി പറഞ്ഞു, "നിങ്ങൾ അവനെ എനിക്ക് വെറുതെ തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ ചെറിയ നായ മറ്റെല്ലാ നായ്ക്കളെയും പോലെ വിലമതിക്കുന്നു. ഞാൻ മുഴുവൻ വിലയും നൽകും. വാസ്തവത്തിൽ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ 200 തരാം. മുഴുവൻ പണം നൽകുന്നതുവരെ പ്രതിമാസം 10 രൂപ അധികവും തരാം." കടയുടമ എതിർത്തു, "നിങ്ങൾക്ക് ഈ ചെറിയ നായയെ കിട്ടിയിട്ട് ഒരു പ്രയോജനവുമില്ല. മറ്റു നായ്ക്കുട്ടികളെപ്പോലെ നിങ്ങളോടൊപ്പം ഓടാനും ചാടാനും കളിക്കാനും അവന് ഒരിക്കലും കഴിയില്ല." അവൻ താഴേക്ക് കൈ നീട്ടി തന്റെ ഇടതു കാലിന്റെ പാന്റ് ചുരുട്ടി വെപ്പ് കാല് കാണിച്ചു. എന്നിട്ട് കടയുടമയെ നോക്കി മൃദുവായി മറുപടി പറഞ്ഞു, "ശരി, ഞാനും സ്വയം അത്ര നന്നായി ഓടുന്നില്ല. ആ ചെറിയ നായ്ക്കുട്ടിക്ക് അതുപോലെ മനസ്സിലാക്കുന്ന ഒരാളെ ആവശ്യമുണ്ട്."